ഹലോ, ഹായ്, നമസ്കാരം. Five Seconds View ലേക്ക് സ്വാഗതം. കാൻസർ വരുത്തുന്ന മസാലകൾ, മസാലകൾ ക്യാൻസർ വരുത്തുമോ? ആണ് എന്നാണ് Singapore ഇൽ നിന്നും ഹോങ്കോങ്ങിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്ത്യയിലെ പ്രശസ്തമായ രണ്ട് മസാല കറി പൗഡർ സ്പൈസസ് ബ്രാൻഡുകളായ M D H and Everest, അവരുടെ പ്രശസ്തമായ ബ്രാൻഡുകൾ, പ്രശസ്തമായ കറി പൗഡറുകൾ സാമ്പാർ മസാല, curry powder, garam masala, chicken masala, fish curry masala ഇവയെല്ലാം തൂത്തുവാരി ബാൻ ചെയ്തിരിക്കുകയാണ് Singapore ഉം ഹോങ്കോങ്ങും. എന്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്? Singapore ഫുഡ് അതോറിറ്റിയും സെന്റർ ഫോർ ഫുഡ് സേഫ്റ്റി ഹോങ്കോങ്ങും നടത്തിയ സ്റ്റഡി ചെക്കിങ്ങിൽ ഈ പറഞ്ഞ കറി പൗഡറുകളിൽ, മസാലകളിൽ എത്തിലീൻ ഓക്സൈഡിന്റെ പ്രസൻസ് വളരെയധികം കൂടുതലാണെന്നാണ് പറയുന്നത്. എന്താണ് എത്തിലീൻ ഓക്സൈഡ്? എത്തിലീൻ ഓക്സൈഡ് എന്ന് പറഞ്ഞത് കളർലെസ് ആയ ഒരു ഫ്ലെയിമബിൾ ഗ്യാസ് ആണ്. അത് സാധാരണ ഒരു സ്റ്റെറിലൈസിങ് ഏജന്റ് ആയിട്ടും പെസ്റ്റിസൈഡ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അത് സ്പൈസസിൽ അതിനെ ശുദ്ധീകരിക്കാനും ഫംഗൽ അറ്റാക്കിൽ നിന്ന് അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ജെന്യു നോർമലി യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇതൊരു കാർസിനോജനും കൂടിയാണ്. കാർസിനോജൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കാർസിനോജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കെമിക്കൽ സബ്സ്റ്റൻസ് ആണ്. അതിന്റെ നിരന്തര യൂസ് കൊണ്ടിട്ട് ആളുകൾക്ക് ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി ഈ എത്തിനോ എത്തിലീൻ ഓക്സൈഡ് കൊണ്ടുണ്ടാകുന്ന ക്യാൻസറുകൾ ഏത് തരമാണ്? ലിംഫോമ, ലിംഫാറ്റിക് ടിഷ്യൂവിൽ ഉണ്ടാകുന്ന ക്യാൻസർ, ലുക്കീമിയ, അതുപോലെ തന്നെ വയറിലും ബ്രസ്റ്റിലും ഉണ്ടാകുന്ന ക്യാൻസറുകൾ എത്തിലീൻ ഓക്സൈഡിന്റെ കണ്ടിന്യൂസ് എക്സ്പോഷർ കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിന്റെ കൂടെ നിർത്തി നമുക്ക് വായിക്കാവുന്ന വേറൊരു ന്യൂസും വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടൊരു ന്യൂസാണ് കഴിഞ്ഞ കൊല്ലം യൂറോപ്യൻ യൂണിയനിൽ നിന്ന് വന്നത്. യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയിൽ നിന്ന് ടെർമറിക്കിന്റെ ഇമ്പോർട്ടിന് എഗെയിൻസ്റ്റ് ആയിട്ടൊരു നോട്ടിഫിക്കേഷൻ നടത്തി. കാരണം എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ക്ലോറോഫിറോഫസ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു പെസ്റ്റിസൈഡിന്റെ അതിന് വളരെയധികം പെർസെൻറ്റേജ് ഇതിൽ പ്രസൻസ് ആണെന്നും ടെർമറിക് ഇമ്പോർട്ട് കുറയ്ക്കണമെന്നും അതിനെതിരെയാണ് അവർ നോട്ടിഫിക്കേഷൻ ഇറക്കിയത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പറഞ്ഞിരിക്കുന്ന പെസ്റ്റിസൈഡ് കുട്ടികളുടെ ആരോഗ്യത്തിന് വളരെയധികം ദൂഷ്യം ഉണ്ടാക്കുന്നതാണ്. ഇതുപോലുള്ള ന്യൂസസ് വരുമ്പോൾ നമ്മൾക്ക് ഒരേ ഒരു അതോറിറ്റിയെ മാത്രമേ അപ്രോച്ച് ചെയ്യാൻ സാധിക്കുള്ളൂ, ഭാരതീയരായിട്ടുള്ള ഇന്ത്യൻസ് ആയിട്ടുള്ള നമുക്ക്. കാരണം അത് Food Safety and Standards Authority, F S S A I എന്ന് വിളിക്കുന്ന ഇന്ത്യയിലെ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഈ വക എന്താണ് അഡൾട്രേഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിലോ കെമിക്കൽ പെസ്റ്റിസൈഡുകളുടെ പ്രസൻസ് ഉണ്ടെങ്കിലോ ഭക്ഷണയോഗ്യമാണോ സാധനങ്ങളെ നോക്കുന്നത് ഒരു അതോറിറ്റിയാണിത്. അവരുടെ സ്പൈസസ് ബോർഡിന്റെയും ഒരു കമന്റ് വന്നിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ we are going to test the sample sold in India. ഇന്ത്യയിൽ വിൽക്കുന്ന സാമ്പിളുകളിൽ ഈ പറഞ്ഞ പ്രോഡക്റ്റുകളുടെ സാമ്പിളുകൾ ഞങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ എന്തെങ്കിലും മോശപരമായ സബ്സ്റ്റൻസ് കാണുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കാമെന്നും അപ്രോപ്രിയേറ്റ് ആക്ഷൻ ആ സമയത്ത് എടുക്കാമെന്ന രീതിയിലാണ് പോകുന്നത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള മുഴുവൻ കാര്യത്തിലും മായം. എന്ത് കഴിക്കുമെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവാത്ത അവസ്ഥയിലാണ്. ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് ബ്രാൻഡുകൾ എം ഡി എച്ചും എവറസ്റ്റ് എന്ന് പറയുന്നത് ഇന്റർനാഷണലി റിനോൺഡ് ആയിട്ടുള്ള എക്സ്പോർട്ട് ക്വാളിറ്റി സാധനങ്ങൾ വിൽക്കുന്ന ബ്രാൻഡുകളാണ്. ലോക്കൽ സാധാരണക്കാർ ഭക്ഷിക്കുന്ന സാധാരണ ബ്രാൻഡുകളുടെ അവസ്ഥ എന്തായിരിക്കും ആലോചിക്കുമ്പോൾ തന്നെ ഭീതിയാണ് വരുന്നത്. Five Seconds View ഇത് നിർത്തുന്നതിനേക്കാൾ മുമ്പായിട്ട് ഒരേ ഒരു പ്രാർത്ഥനയാണ് ഭഗവാൻ കലിയുഗവരദൻ സ്വാമി അയ്യപ്പനോട് പറയാനുള്ളത്.
എന്തായാലും മനുഷ്യർ പ്രതികരണശേഷിയില്ലാത്ത മരങ്ങളെ പോലെയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഭഗവാൻ ശ്രീ അയ്യപ്പ ഞങ്ങൾക്ക് ഫോട്ടോസിന്തസിസ് വഴി സൗരോർജത്തിൽ നിന്ന് നേരിട്ട് ത്വക്ക് വഴി സൂര്യന്റെ എനർജി സ്വീകരിക്കാനും അതുവഴി എനർജിയെ ഭക്ഷണമാക്കി മാറ്റുവാനുള്ള ഫോട്ടോസിന്തസിസിനുള്ള കഴിവ് തരണമേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much. This is Five Seconds View.